ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചെറിയ യാത്രയിലാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ കുപ്പം പാലത്തിലേക്ക് കയറാൻ പോകുന്നു. നമ്മുടെ കുപ്പം പാലം കാണാം. വെയിലായതുകൊണ്ട് തന്നെ വീഡിയോയിൽ ക്ലിയർ കുറവാണ്. ഇതാണ് നമ്മളെ കുപ്പം പാലം. നല്ല രസമുണ്ട്. ഈ പുഴയോട് ചേർന്നൊരു മില്ലെല്ലാം ഉണ്ട്, മരമില്ല്. ഇവിടെ തന്നെ ഈ പുഴ സൈഡിലായിട്ടൊരു വടവിൽ കുടുംബക്ഷേത്രങ്ങളുണ്ട്. നമ്മളവിടെയെല്ലാം പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെ കുപ്പം പാലം കഴിഞ്ഞു. ഇതിൽ ഈ ഓട്ടോറിക്ഷ പോകുന്ന റോഡിൽ കൂടെയാണ് വടവിൽ കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
വണ്ടി പോന്നു.
നേരെ നമ്മൾ പരിയാരം മെഡിക്കൽ കോളേജിലെത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും സങ്കടപ്പെട്ട് കഴിയുന്നവരായിരിക്കും, രോഗാവസ്ഥയിലും എല്ലാം കഴിയുന്നവരായിരിക്കും. എന്നാലും എന്നെ ഏട്ടനെ സംബന്ധിച്ച് ഈ ഞങ്ങളിവിടെ വരുമ്പം ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഞങ്ങളുടെ ഓർമ്മയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് ഈ ഹോസ്പിറ്റൽ. അപ്പോൾ ഞങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജ് എത്തി. ഞങ്ങളെ സംബന്ധിച്ച് വളരെ അല്ലേ, എങ്ങനെയാ നമ്മളെ സംബന്ധിച്ച് പരിയാരം മെഡിക്കൽ കോളേജ് കാണുമ്പം എന്താ തോന്നുന്നത്?
നമ്മളെ താജ്മഹൽ.
നമ്മളെ താജ്മഹൽ. എല്ലാവരും സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പം ഞങ്ങൾക്കിതൊരു താജ്മഹലായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഒരു 16 വർഷങ്ങൾക്ക് മുമ്പല്ലേ. അത് നമ്മളിതുപോലെ ഒരു ആശുപത്രി കേസിനെല്ലാം വന്നതായിരുന്നു. അപ്പം ഞങ്ങളെ പ്രണയം സ്റ്റാർട്ട് ചെയ്തതും ഇവിടെ നിന്നാണ്. ഞങ്ങൾക്ക് ആദ്യത്തെ കൺമണി ഉണ്ടാകുന്നതും ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. മറ്റുള്ളവരെ കാണുമ്പോൾ സങ്കടം ഉണ്ടെങ്കിലും ഞങ്ങൾ പേഴ്സണൽ ഞങ്ങൾക്ക് ഹാപ്പിനെസ്സാണ് അല്ലേ? പറ പ്രണയം.
നമ്മളെ പ്രണയം ഇവിടെ നിന്നാണ് അല്ലേ?
ആ പ്രണയം നമ്മളിപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്.
കൊണ്ട്
നല്ല നല്ല ലൈഫായിട്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം നമുക്ക് പരിയാരം മെഡിക്കൽ കോളേജ് കാണിച്ചു തരാം.
ആണ് Pariyaram Medical College, government medical കോളേജാണ്. വലിയ ഹോസ്പിറ്റലാണ്. എത്ര നിലയാണ് ചേട്ടാ ഈ ബിൽഡിങ്? എത്ര? എട്ടാ?
ആ, എട്ട്.
8 നിലയങ്ങാനുള്ള ബിൽഡിംഗാണ്.
ആ, എട്ട്.
ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ മോർച്ചറി അങ്ങനെയുള്ള സംഭവങ്ങളാണ്. നമ്മൾ അങ്ങേക്ക് പോകുന്നില്ല. അപ്പം നമ്മളെ അമ്മ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളൊരു പേഷ്യൻറ്റിനെ കാണാൻ വന്നിട്ടുള്ളത്.
അമ്മ ബസ്സിനാ അമ്മ ബസ്സിനാ വരുന്നത്.
അമ്മ വരുന്ന വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം.
വാ, കൂട്ടിട്ട് അമ്മ കൂട്ടിയാ.
അമ്മ ബസ്സിനാണ് വരുന്നത്.
നോക്കട്ടെ.
ഭയങ്കര വെയിൽ ഗൈസ്, ഭയങ്കര വെയിൽ. ഏട്ടൻ ഡിക്കി അടച്ചോ നോക്കാൻ വീണ്ടും വീണ്ടും പോകുന്നുണ്ട്. അമ്മ വരാൻ കുറേ നേരം എടുക്കുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഇതിലെ ചായ മേടിക്കാനും അല്ലേ എല്ലാത്തിനും വേണ്ടി നടന്നതായിരുന്നു. അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ആരുടെ കൂടെയാണോ നിന്നിട്ടുണ്ടായിരുന്നത്, അവർ തന്നെയാണ് ഇന്ന് ഹോസ്പിറ്റലിലുള്ളത്. അപ്പം അന്ന് നല്ല നല്ല ഓർമ്മകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് നമുക്കിത്. നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. നമുക്ക് ഹാപ്പിനെസ്സാണ്. ആശുപത്രിയിലാകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ബുദ്ധിമുട്ടും കാര്യങ്ങളും. ഓരോ മനുഷ്യനും ജീവന് വേണ്ടിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും എല്ലാം ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ നമ്മൾ സന്തോഷമാണെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ അങ്ങനെ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം ഇവിടുന്നായതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇതാണ്. എന്നാ ഫുള്ളായിട്ട് കുടിച്ചേ.
എന്തായാലും വന്നത് നന്നായി. ഏ
നമ്മളൊരു ബേക്കറിയിൽ വന്നിട്ടുള്ള ചൂട് കൊണ്ട് രക്ഷയില്ല.
വെയില്
അതുകൊണ്ട് നമ്മൾ ഒരു തണുത്ത ജ്യൂസ് കുടിക്കാന്ന് വെച്ചിട്ട് കയറിയതാണ്.
വെയിലെടുക്കുന്ന.
അപ്പം നമ്മൾ ജ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. മടുത്തു കൂട്ടുകാരെ, മടുത്തു.
മടുത്തു, വെയില് വെയില്.
ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മളിങ്ങനെ ബേക്കറിയിലിരുന്ന വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു. അമ്മയുടെ ബസ് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മേനെ നമ്മൾ ഇതിലേ തപ്പി വന്നതാണ്. പക്ഷെ അമ്മ അങ്ങ് അപ്പുറം എവിടെയോ പോയിട്ട് ഇറങ്ങിയിട്ടില്ല. ഏതായാലും ഇനി വെള്ളം കുടിച്ചിട്ട് അങ്ങേക്ക് പോവാം. അമ്മേനെ കണ്ടു കഴിയുമ്പോൾ അമ്മക്ക് മേടിച്ചു കൊടുക്കണം. മെഡിക്കൽ കോളേജിൻ്റെ കവാടം. അപ്പോൾ നമ്മളെ അമ്മ വന്നിട്ടുണ്ട്.
ഏ ഏ
അമ്മ എടുത്തു.
ആടാ, ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോയതാ. അത് വീട്ടിലേക്ക് വരുന്ന ദിവസം പരിയാരത്തേക്ക്.
ഇതാ അമ്മ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പരിയാരം
മറ്റേ പയ്യന്നൂർ പോകുന്ന സ്ഥലം ആടെ.
കോളേജിലേക്ക് കയറാൻ പോകുന്നു.
ഇഷ്ടമാണെന്നാദ്യം
ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണോ അറിയില്ല നീയോ ഞാനോ, മറക്കാൻ കഴിയില്ല എന്നാദ്യം അറിഞ്ഞ, അറിയില്ല നീയോ ഞാനോ.
എത്രയിലാണ്?
ഞങ്ങളിനി ആശുപത്രി കയറിയിട്ട് വീഡിയോ എടുക്കാൻ വിടുമോന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ആശുപത്രിയിലേക്ക് കയറുന്നു.
ഓർമ്മകൾ, ഓർമ്മകൾ,
ഓടക്കുഴലൂതി സമയ ഓർമ്മകൾ ഓടക്കുഴലൂതി
ഓർമ്മകൾ, ഓർമ്മകൾ. ഏ
സമയമോ മൗനയോ നീ ഒഴുകവേ പ്രണയമണി പാദം മാടി വിളിക്കുന്നു.
ആടെയാ? എന്തിന്?
അപ്പം ഞങ്ങളിങ്ങനെ ഉള്ളിലേക്ക് പാസെല്ലാം 10 റുപ്യേൻ്റെ പാസെല്ലാം എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേനെ കണ്ടില്ലല്ലോ വൃത്തിക്ക്. ഇതാണ് അമ്മ, ഏട്ടൻ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹായ് കൂട്ടുകാരെ, അന്നേരം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
നല്ല ചായ.
ഇങ്ങോട്ടേക്ക്.